ഒരു തീപിടുത്തത്തിന്റെ വാർത്ത വരുന്നത് ഹൈദരാബാദിൽ നിന്നാണ്. ആ വാർത്തയിലേക്കാണ് ആദ്യം. ചാർമിനാറിന് അടുത്തുണ്ടായ തീപിടുത്തത്തിൽ 8 മരണം, 15 പേർക്ക് പരുക്കേറ്റു. ഗുൽസാർ ഹൗസിലാണ് തീപിടുത്തമുണ്ടായത്. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി. മുഹമ്മദ് റഹീസ്, എന്താണ് തീപിടുത്തത്തിന് കാരണമെന്നതൊക്കെ അറിവായിട്ടുണ്ടോ? 8 മരണം എന്ന് പറയുമ്പോൾ അത് വലിയൊരു അപകടമാണെന്ന് മനസ്സിലാക്കുന്നു.
അനുജ, ഇന്ന് പുലർച്ചെ 6 മണിയോടെയാണ് ഇത്തരത്തിൽ ഹൈദരാബാദിലെ ചാർമിനാറിന് സമീപമുള്ള ഗുൽസാർ ഹൗസിൽ തീപിടുത്തമുണ്ടാകുന്നത്. ഈ ഗുൽസാർ ഹൗസ് ഒരു തിങ്ങി നിറഞ്ഞ് ആളുകൾ താമസിക്കുന്ന ഒരു സ്ട്രീറ്റാണ്. അതായത് പ്രധാനമായിട്ടും താഴെ വ്യാപാര സ്ഥാപനങ്ങളും ഒപ്പം തന്നെ മുകളിൽ ആളുകൾ താമസിക്കുകയും ചെയ്യുന്ന, മിക്കവാറും ഈ വ്യാപാര സ്ഥാപനങ്ങളിൽ തന്നെ ഉടമകളും കുടുംബവും ഒക്കെ താമസിക്കുന്ന തരത്തിലാണ് ഇവിടെ വീടുകളുള്ളത്. അവിടെയാണ് പുലർച്ചെ 6 മണിയോടുകൂടി തീപിടുത്തമുണ്ടാകുന്നത്. അതിൽ 8 പേർ മരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. പക്ഷേ ആശങ്ക ഉയർത്തുന്ന മറ്റൊരു കാര്യം, ഇതിൽ 15 പേരിലധികം ഗുരുതരമായി പരിക്കേറ്റ ആശുപത്രിയിലുണ്ട്. അപ്പോൾ ഇവരിൽ പലരുടെയും ആരോഗ്യനില അതീവ ഗുരുതരമാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ മരിച്ചവരിൽ 2 സ്ത്രീകളും ഒപ്പം തന്നെ 2 കുട്ടികളുമുണ്ട്. അങ്ങനെ 8 പേരാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. ഈ താഴത്തെ നിലകളിൽ നിന്ന് തീ ഉയർന്ന് മുകളിലേക്ക് എത്തിയതാണ് എന്നാണ് പറയപ്പെടുന്നത്. ഒപ്പം തന്നെ പലരും പുലർച്ചെയായതിനാൽ ഉറക്കത്തിലായിരുന്നു. ഈ പുക കൊണ്ട് മൂടിയതിനു ശേഷമാണ് പലരും ഇത്തരത്തിൽ തീപിടുത്തത്തിന്റെ വിവരം അറിയുന്നത്. അങ്ങനെ അതിൽ പലരും ഇത്തരത്തിൽ ശ്വാസമുട്ടിയാണ് മരിച്ചത് എന്നുള്ള പ്രാഥമികമായിട്ടുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഉടൻ തന്നെ 12 യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് സ്ഥലത്തെത്തിയത്. ഫയർഫോഴ്സ് എത്തി തീ പെട്ടെന്ന് അണച്ചുവെങ്കിലും ഈ പുക തിങ്ങി നിറഞ്ഞിരിക്കുന്നതിനാൽ പലരെയും പെട്ടെന്ന് പുറത്തേക്ക് എടുക്കാനൊക്കെയും കഴിഞ്ഞിട്ടില്ല. പലരും മുകളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടും രാവിലത്തെ റെസ്ക്യൂവിനുണ്ടായിരുന്നു. പിന്നീട് ഏണിയൊക്കെ വെച്ച് മുകളിലേക്ക് കയറിയാണ് പലരെയും താഴേക്ക് ഇറക്കിയത്. കുട്ടികളും ഒപ്പം തന്നെ മുതിർന്ന അസുഖബാധിതരായിട്ടുള്ളവരെയും ഒക്കെ ഏണി വഴിയൊക്കെ താഴേക്ക് ഇറക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അങ്ങനെ എന്തായാലും ഇപ്പോൾ ചികിത്സയിലുള്ളവരുടെ എണ്ണം 20 കഴിഞ്ഞിട്ടുണ്ട്. 15 പേർക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഈ വ്യാപാര കേന്ദ്രങ്ങളൊക്കെ ഉള്ളതിനാൽ ഏതെങ്കിലും വ്യാപാര കേന്ദ്രത്തിൽ നിന്ന് തീ ഉയരുകയും പിന്നീട് അത് മുകളിലേക്ക് പോവുകയുമായിരുന്നു എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പോലീസും ഫയർഫോഴ്സും ഒക്കെ സ്ഥലത്തുണ്ട്. ഇപ്പോഴും രക്ഷാപ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണ്. അനുജ.
മുഹമ്മദ് റഹീസ്, ഇവിടെയുള്ള ആളുകളെ, ഈ മേഖലയിലുള്ളവരെയൊക്കെ ഒഴിപ്പിച്ചോ അവിടെ നിന്ന്?
അനുജ, ഒരു ഭാഗത്തുള്ളവരെ പൂർണ്ണമായും ഒഴിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതൊരു വളരെയധികം ആളുകൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്നത് പോലെ തന്നെ ഒരുപാട് ആളുകൾ ഒരു ഒറ്റമുറി വീടുകളും ഒപ്പം തന്നെ ഒരു വീട്ടിൽ തന്നെ രണ്ടോ അതിൽ കൂടുതൽ കുടുംബങ്ങളോ ഒക്കെ താമസിക്കുന്ന തരത്തിൽ അത്ര ജനനിബിഡമായിട്ടുള്ള ഒരു സ്ഥലമാണത്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഭാഗത്തു നിന്നുള്ള ആളുകളെ ഒഴിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ മറ്റു ഭാഗത്തുള്ള ആളുകൾ കൂടി ചേർന്നിട്ടാണ് രാവിലെ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയും ഒക്കെ ചെയ്തത്. കാരണം പോലീസ് എത്തിയതിനു ശേഷവും പലരെയും പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതിന് പ്രധാനമായിട്ടുള്ളൊരു കാരണം ഈ പുക ഉയർന്നതും മറ്റുമൊക്കെയാണ്. അങ്ങനെ പല ആളുകളും സ്വന്തം നിലയ്ക്ക് ഏണിയൊക്കെ എടുത്ത് മുകളിലേക്ക് കയറി ആളുകളെ പുറത്തിറക്കുന്ന ദൃശ്യങ്ങളൊക്കെയും അങ്ങനെ പല സമൂഹ മാധ്യമങ്ങളിലൊക്കെ അത് പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ തീപിടുത്തത്തിന്റെ കാര്യം ഗൗരവമായി അന്വേഷിക്കണമെന്ന് ഇപ്പോൾ ഇവർ പറയുന്നുണ്ട്. കാരണം കഴിഞ്ഞ ഒരു 3 ദിവസം മുൻപ് സമാനമായ രീതിയിൽ ഹൈദരാബാദിൽ ഒരു സ്ട്രീറ്റിൽ ഒരു തീപിടുത്തം ഉണ്ടായിരുന്നു. അതും ഇത്തരത്തിൽ വലിയൊരു തീപിടുത്തമായി മാറുകയും ആളപായമൊക്കെ ഉണ്ടാവുകയും ചെയ്ത ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ഈ അടിക്കടി തീപിടുത്തം ഉണ്ടാകുന്നതിന്റെ കാരണമെന്ന് മനസ്സിലാക്കണം, അത് കൃത്യമായി ഗൗരവമായി പഠിക്കണം എന്നുള്ളൊരു ആവശ്യം ഇപ്പോൾ നാട്ടുകാർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഒരുവിധം ആളുകളെയൊക്കെയും പോലീസും ഒപ്പം തന്നെ അഗ്നിരക്ഷാ സേനയും ഒക്കെ ചേർന്ന് അവിടെ നിന്ന് മാറ്റിയിട്ടുണ്ട്. സർക്കാർ പ്രതിനിധികൾ ഉടൻ സ്ഥലത്തേക്ക് എത്തും എന്നുള്ള വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. പുലർച്ചെ 6 മണിയോടുകൂടിയാണ് അപകടം ഉണ്ടാവുകയും ചെയ്തത്. അപ്പോൾ അത്തരത്തിൽ പലർക്കും പുറത്തേക്ക് ഇറങ്ങി വരാൻ കഴിയാത്ത ഒരു സമയം, അല്ലെങ്കിൽ അവർ ഒരു അപകടമോ അല്ലെങ്കിൽ ഉണർന്നിരിക്കുന്ന ഒരു സമയമോ ഒന്നുമല്ല, ഒന്നും പ്രതീക്ഷിച്ചിരിക്കുന്ന സമയമല്ല. അതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരാനുണ്ടായ താമസവും ഈ അപകടത്തിന്റെ തോത് അല്ലെങ്കിൽ വ്യാപ്തി മരണസംഖ്യയൊക്കെ ഉയർത്തുന്നതിന് കാരണമായിട്ടുണ്ട്. പൊള്ളലേറ്റ് മരിച്ചവരുടെ എണ്ണം കുറവാണ് എന്നാണ് ഇപ്പോൾ പല ദേശീയ മാധ്യമങ്ങളുമൊക്കെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ശരി,
പക്ഷേ കൂടുതൽ പേരും ശ്വാസം മുട്ടിയാണ് മരിച്ചിരിക്കുന്നത്. അനുജ.
ഹൈദരാബാദിൽ ചാർമിനാറിന് അടുത്താണ് തീപിടുത്തമുണ്ടായത്. ഗുൽസാർ ഹൗസിലാണ് തീപിടുത്തമുണ്ടായത്. ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. എന്താണ് തീപിടുത്തത്തിന് കാരണം എന്നുള്ളത് വ്യക്തമായിട്ടില്ല. 8 പേർ മരിച്ചിട്ടുണ്ട്, 15 പേർക്ക് പരുക്കേറ്റ്. നിലവിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണ്. 12 യൂണിറ്റ് ഫയർഫോഴ്സ് ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്കെത്തി. കോണിയിലൂടെയും മറ്റും മുകളിലത്തെ നിലയിൽ നിന്ന് ആളുകളെ താഴേക്ക് ഇറക്കുകയായിരുന്നു. കൂടുതൽ പേരും ശ്വാസം മുട്ടിയാണ് മരിച്ചത്. പൊള്ളലേറ്റുള്ള മരണം കുറവാണ് തുടങ്ങിയ വിവരങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. അത് ഒട്ടേറെ പേർ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന ഇടമാണ്. കൂടാതെ ഒരു വ്യാപാര മേഖല കൂടിയാണ്.